MTയുടെ 3 സിനിമകളിലൂടെയുള്ള ഒരു യാത്രയാണ് ഈ വീഡിയോ. എന്തുകൊണ്ടാണ് 3 സിനിമ എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. എന്നെ എപ്പോഴും ആകുലപ്പെടുത്തിയിട്ടുള്ള 3 സിനിമകളാണ്. അത് പല രീതിയിലാണ്. എങ്ങനെ ഈ സിനിമകൾ എഴുതി, ഇത് MTക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ള ചിന്തയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടാം ഊഴം നിങ്ങൾ ആലോചിച്ച് നോക്കുന്നുണ്ടാവും. ഭീമനെ ഇങ്ങനെ നായകനാക്കാൻ, ഇങ്ങനെ ഭീമൻ്റെ മൗനങ്ങളെ വായിക്കാൻ, ഇങ്ങനെ ഭീമൻ്റെ സാഹചര്യങ്ങളെ വ്യാഖ്യാനിക്കാൻ മറ്റാർക്ക് കഴിയുമെന്ന്. സമാനമായി 3 സിനിമകൾ MTയുടേതായിട്ട് അത്തരത്തിൽ പുരാണങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും നാടൻ പാട്ടുകളിൽ നിന്നും ഒക്കെ എടുത്ത സന്ദർഭങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഒന്ന് വൈശാലി, മഹാഭാരതത്തിലെ പ്രധാനപ്പെട്ട, നമ്മൾ ഇപ്പോൾ പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന ഒരു വലിയ പോയിന്റിൽ നിന്ന് ഡെവലപ്പ് ചെയ്തെടുത്ത കഥ. രണ്ടാമത്തേത് വടക്കൻ വീരഗാഥ, ചതിയൻ ചന്തുവിനെ നായകൻ ചന്തുവാക്കിയ കഥ. മൂന്നാമത്തേത് പെരുന്തച്ചൻ്റെ കഥ, സ്വന്തം മകനെ ഉളിയെറിഞ്ഞു കൊന്ന പെരുന്തച്ചൻ്റെ കഥ. മൂന്നും നമ്മുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചു കളഞ്ഞ കഥകളാണ് സിനിമയിലൂടെ MT പറഞ്ഞപ്പോൾ പ്രത്യേകിച്ചും. അതിനെക്കുറിച്ച് അദ്ദേഹം ജോൺ പോളുമായുള്ള സംഭാഷണത്തിൽ ഒരനുയാത്ര, MT ഒരനുയാത്ര എന്ന പുസ്തകത്തിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ കഥാ സാഹചര്യങ്ങളെ ഒന്നറിയുന്നത് നല്ല അനുഭവമായിരിക്കും. MT പറയുന്നത് സിനിമ ഉണ്ടാക്കുന്ന സമയത്ത് പലതും പുതുതായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് പുതിയ സാഹചര്യത്തിൽ രസകരമായ അനുഭവമായിരുന്നു. നോവലിൻ്റെ ഘടനയെ അടിസ്ഥാനമാക്കിയാണ് അത് സൃഷ്ടിച്ചത് എന്നാണ് MT പറയുന്നത്. പിന്നീട് അത് സിനിമാ രൂപത്തിലേക്ക് മാറ്റുകയായിരുന്നു എന്നാണ് പറയുന്നത്. വൈശാലിയിൽ നിന്ന് തുടങ്ങാം. ഒന്നാമത്തേത്, മനസ്സ് നിറയെ ഋഷ്യശൃംഗനും കയ്യിൽ അതിൻ്റെ കുറേ സ്കെച്ചുകളുമായാണ് bharathan വരുന്നത് എന്ന് MT പറയുന്നുണ്ട്. ഭാരതത്തിലെ ആ ഭാഗം ഞാൻ വായിച്ചിട്ടുള്ളതാണ്, മഹാഭാരതത്തിലെ. അതിൽ ഇറോട്ടിസമിൻ്റെ മിനുക്കമുള്ള നർമ്മഭാഗത്തേക്കാൾ എന്നെ സ്പർശിച്ചത് കാര്യപ്രാപ്തിക്ക് ശേഷം പരിത്യജിക്കപ്പെടുന്ന രാജദാസിയുടെ മകളുടെ ദൈന്യതയാർന്ന ചിത്രമാണ്. അവിടെ പിന്നെ മരുഭൂമി പോലെ വരണ്ട് നിൽക്കുന്ന ഒരു രാജ്യത്ത് മഴ കൊണ്ടുവരാൻ വേണ്ടി ഋഷ്യശൃംഗനെ അവിടെ എത്തിക്കണം. അതിനുവേണ്ടി ലോമപാദ മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം വൈശാലി പോയി കൊണ്ടുവരികയാണ്. വൈശാലി നമുക്കറിയാം ലോമപാദൻ്റെ ദേവദാസിയിലുണ്ടായ മകളാണ്, ഗീതയുടെ കഥാപാത്രത്തിലുണ്ടായ മകളാണ്. ഔദ്യോഗികമായി ഈ പരിപാടി അവസാനിപ്പിച്ചാൽ, കൃത്യമായി മഴ എത്തിക്കുന്നത് വരെയുള്ള ഫംഗ്ഷൻ പൂർത്തിയാക്കിയാൽ, ഋഷ്യശൃംഗനെ നാട്ടിലേക്ക് കൊണ്ടുവന്നാൽ അദ്ദേഹത്തെ വൈശാലിയെ മകളായി സ്വീകരിച്ച് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാം എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് ഒടുവിൽ നടക്കുന്നത് നേരെ തിരിച്ചാണ്. ആ മഴ വന്ന ഘോഷത്തിൽ എല്ലാവരും ദേവദാസിയെയും വൈശാലിയെയും മറന്നു, ചവിട്ടി മെതിച്ച് ജീവിതം തന്നെ ഇല്ലാതായി. അതേസമയം ഋഷ്യശൃംഗനെ ശാന്തയെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിക്കപ്പെട്ട ഔദ്യോഗികമായി ഉള്ള വിവാഹത്തിലെ മകളുമായി വിവാഹം നടത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ദുരന്ത കഥയാണ് അദ്ദേഹം പറയുന്നത്. അതിനെക്കുറിച്ച് പറയുന്നതിൻ്റെ പശ്ചാത്തലമാണ് MT പറയുന്നത്. പരിത്യജിക്കപ്പെടുന്ന രാജദാസിയുടെ മകളുടെ ദൈന്യതയാർന്ന ചിത്രം, അതിലാണ് ഞാനൊരു സിനിമയുടെ സാധ്യത കണ്ടത്. എൻ്റെ കൺസെപ്റ്റ് Bharathan ഇഷ്ടമായി. ഫോക്കസിൻ്റെ ആ ഷിഫ്റ്റോടെ പിന്നെ എല്ലാം എളുപ്പമായി. കഥ ഋഷ്യശൃംഗൻ്റെ അല്ല, വൈശാലിയുടേതായി മാറി. bharathan എന്തിനാണോ വന്നത് അതിൻ്റെ നേരെ അപ്പുറത്തുള്ള കഥയായി പറയാൻ തീരുമാനിച്ചു. എഴുതി തീർന്നു. നിർമ്മാണത്തിൽ ഓരോ ഘട്ടത്തിലും എഡിറ്റിങ്ങിലടക്കം ഭരതനോടൊപ്പം ഞാനും സഹകരിച്ചു എന്ന് MT പറയുന്നുണ്ട്. നല്ലൊരു അനുഭവമായിരുന്നു അത്. വിഷ്വൽ മൗണ്ടിങ്ങിൽ ഒരു സ്പോർട്ടീവ് സ്പിരിറ്റോട് കൂടിയ മാത്സര്യ ബുദ്ധി തന്നെ ഭരതനുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നീട് നമുക്കറിയാം, ദും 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 ദുഭിനാദം നാദം നാദം ദേവദുന്ദുഭിതൻ നൃത്തമംഗളഘോഷം എന്ന പാട്ട് കേൾക്കുമ്പം, ഇങ്ങനെയല്ല, ആ പാട്ട് കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിലങ്ങ് വല്ലാത്ത വിങ്ങലും വേദനയും അല തല്ലി ഉണരുന്ന ഒരു സിനിമയാക്കി ആ അനുഭവത്തെ മാറ്റി. ഇതാണ് ദേവദാസി ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വൈശാലിയുടെ കഥ പറഞ്ഞ വൈശാലി എന്ന സിനിമയിലൂടെ MT സാധിച്ചെടുത്തത്, bharathan എന്ന സംവിധായകനിലൂടെ. രണ്ടാമത്തേത് വടക്കൻ വീരഗാഥയാണ്. വടക്കൻ പാട്ടുകളിലൂടെ നമുക്ക് പരിചിതനായ ചതിയൻ ചന്തുവിൻ്റെ കഥ ഒറ്റ ദിവസം ഒരു സിനിമയിലൂടെ MT നായകൻ ചന്തുവാക്കി മാറ്റിയ കഥയാണ്. അത് എങ്ങനെയാണ് തൻ്റെ മനസ്സിലൂടെ കടന്നു വന്നത് എന്ന് MT പറയുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ സിദ്ധിയാണ്, ഓരോ കാര്യങ്ങൾ സങ്കല്പിച്ചെടുക്കാനുള്ള സിദ്ധി, അത് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവാണ്. hairharan അങ്ങനെയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. വടക്കൻ പാട്ടുകളാണ് ഒരു വടക്കൻ വീരഗാഥയ്ക്ക് അടിസ്ഥാനം. എന്നാലും വ്യാഖ്യാനത്തിൻ്റെ സ്വാതന്ത്ര്യം ഞാൻ എടുക്കുമെന്ന് ആദ്യമേ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. അതായത് വടക്കൻ പാട്ടിൽ നിന്ന് ഉണ്ടാക്കണം, പക്ഷെ ഞാൻ എങ്ങനെ വ്യാഖ്യാനിക്കുമെന്ന് ഞാൻ ഹരിഹരനോട് പറഞ്ഞിരുന്നു. മൊത്തം സിനിമ ചന്തുവിൻ്റെ ഒരു ആത്മാലോപമായിരിക്കണം എന്ന് ഞാൻ ഉദ്ദേശിച്ചു. ചന്തു ലോകത്ത് നോക്കി എൻ്റെ കഥയുടെ എൻ്റെ ഭാഷ്യം നിങ്ങൾ കേൾക്കൂ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ആരോമലും അരിങ്ങോട്ടരുമെല്ലാം അതിൽ വരും. പക്ഷേ അതെൻ്റെ കാഴ്ചപ്പാടിലായിരിക്കും, ചന്തുവിൻ്റെ കാഴ്ചപ്പാടിലായിരിക്കും. വടക്കൻ പാട്ടിലെ വരികൾ കൂട്ടി വായിക്കുമ്പോൾ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളുണ്ട്. മകനും മരുമകനും ആരോമലിൻ്റെ മരണത്തിനു പകരം ചോദിക്കുവാൻ ചന്തുവിൻ്റെ അടുത്തേക്ക് പുറപ്പെടുമ്പോൾ കാരണവർ ഉപദേശിക്കുന്നു, സൂക്ഷിക്കണം, അവൻ എൻ്റെ വിദ്യകൾ മാത്രമല്ല അരിങ്ങോടരുടെ മായയും തിരിപ്പും പഠിച്ചവനാണ് എന്ന്. ആ സംഭാഷണത്തിൽ വലിയ കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. കാരണം അത് പഠിക്കണമെങ്കിൽ, ആ വിദ്യകൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ അരിങ്ങോടരുടെ കീഴിൽ ചന്തു കുറച്ചുകാലം ശിഷ്യപ്പെട്ടിട്ടുണ്ടാകണം. ഇതൊരു വരികൾക്കിടയിലെ വായനയാണ്. MT ഇത് വായിച്ചു. എന്താ, അവൻ എൻ്റെ വിദ്യകൾ മാത്രമല്ല അരിങ്ങോടരുടെ മായയും തിരിപ്പും പഠിച്ചവനാണ്. അപ്പോൾ ആ വരികൾക്കിടയിലൂടെ MT വായിക്കുകയാണ്. അപ്പോഴാണ് MTക്ക് മനസ്സിലാവുന്നത് ചന്തു കുറച്ചു കാലം അരിങ്ങോടരുടെ കീഴിലും ശിഷ്യപ്പെട്ടിട്ടുണ്ടാകണം എന്ന്. അവിടെ നിന്നാണ് MT മറ്റൊരു വായനയിലേക്ക് കടക്കുന്നത്. ആങ്ങളേക്ക് തുണ പോകണമെന്ന് ഉണ്ണിയാർച്ച ചന്തുവിനോട് ആവശ്യപ്പെടുന്നുണ്ട്. അംഗം ജയിച്ചു വന്നാൽ താൻ പിന്നെ ചന്തുവിന് പെണ്ണായിരിക്കാം എന്ന് വാഗ്ദാനവും നൽകുന്നുണ്ട്. അവൾ അന്ന് ഭർത്തൃമതിയാണ് എന്ന് ആലോചിക്കണം. ചന്തു ചോദിച്ചു, നിന്റെ വാക്കുകൾ കേട്ട് അതിരമ്പുഴ നീന്തി ഞാൻ വന്നപ്പോൾ കോളാമ്പി കൊണ്ട് എന്നെ എറിഞ്ഞവളല്ലേ നീ? നിന്റെ വാക്ക് എങ്ങനെ ഞാൻ വിശ്വസിക്കും? ഉണ്ണിയാർച്ചയുടെ യഥാർത്ഥ പ്രകൃതം ഇവിടെ നിഴലിക്കുന്നുണ്ട്. ആണുങ്ങളുടെ വിലപേശലിൽ ഒരു കുടുംബത്തിൻ്റെ പണത്തോടുള്ള ആർത്തി പ്രതിഫലിക്കുന്നുണ്ട്. അതേ ആർത്തി തന്നെയാണ് ഉണ്ണിയാർച്ച ചന്തുവിൻ്റെ മുറപ്പെണ്ണായിരുന്നിട്ടും അവനോട് അവൾക്കിഷ്ടമായിരുന്നിട്ടും അവനെ തഴഞ്ഞ് നാലഞ്ച് കളരി സ്വന്തമായുള്ള കുഞ്ഞിരാമൻ്റെ സാമ്പത്തിക നില നോക്കി അവളെ അവന് വിവാഹം ചെയ്തു കൊടുത്തതിന് പിന്നിലും.
അംഗം വെട്ടുന്നത് പരസഹസ്രം ആളുകൾ കണ്ടു നിൽക്കുമ്പോഴാണ്. ഒരു വാള് മുറിഞ്ഞാൽ 100 വാൾ എഴിഞ്ഞു കൊടുക്കാൻ അവിടെ ആൾ കാണും. സൂത്രത്തിൽ ചതിച്ചു കൊന്നു എന്നത് മുഖവിലേക്കെടുക്കാൻ അതുകൊണ്ട് തന്നെ പറ്റില്ല. അതായത് ചതിയിലൂടെ ഒരു വാള് മുറിഞ്ഞ് അവിടെ പോയിട്ടുണ്ടെങ്കിൽ അതിന് പകരം കൊടുക്കാൻ അവിടെ ആളുകളുണ്ടാവും. അതാണ് കളരി, അതാണ് അവിടെ പയറ്റിൽ നടക്കുന്നത്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല എന്നാണ് പാട്ടിൽ പറയുന്നത്. അപ്പോൾ പിന്നെ യഥാർത്ഥത്തിൽ അങ്ങനെ നടന്നിരിക്കാനിടയില്ല. സൂത്രത്തിൽ ചതിച്ചു കൊന്നു എന്നത് മുഖവിലക്കെടുക്കാൻ പറ്റില്ല. അതൊരു അപകട മരണമാകാനേ പറ്റൂ. അവർ തമ്മിലൊരു സംഘട്ടനം നടന്നിരിക്കാം എന്നാണ് MT പറയുന്നത്. ആ ധാരണയിൽ MT അതിലൊരു ഇടപെടൽ നടത്തി. അത് അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ്? ഞാനൊരു സ്വാതന്ത്ര്യമെടുത്തു. ചതിയൻ ചന്തു എന്നൊക്കെ പറഞ്ഞ് വെറുതെ മുദ്ര കുത്തുകയായിരുന്നു ചന്തുവിനെ. ആരെയാണ്, എവിടെയാണ് ചന്തു ചതിച്ചത് എന്ന് ഞാൻ അന്വേഷിച്ചു, ഒരുപാട് അന്വേഷിച്ചു, എവിടെയും കണ്ടില്ല. മറിച്ച് അയാൾ ഉടനീളം ചതിക്കപ്പെടുകയായിരുന്നു എന്നതാണ് സത്യം. ഇങ്ങനെ ഒരു പുതിയ വശം കിട്ടി. അങ്ങനെ കിട്ടുമ്പോൾ പിന്നെ എഴുതുവാൻ ഉന്മേഷമുണ്ട്, ഒരു ത്രില്ലുണ്ട് എന്ന് MT പറയുന്നുണ്ട്. hairharan അത് പിന്നീട് ഭംഗിയായി മൗണ്ട് ചെയ്തു. അതാണ് വടക്കൻ വീരഗാഥയിൽ സംഭവിച്ചത്. MTയുടെ ചില പോയിന്റുകളിലെ സംശയങ്ങൾ ഡെവലപ്പ് ചെയ്തപ്പം ചന്തു നായകനായി മാറുകയായിരുന്നു. ചന്തുവാണ് ചതിക്കപ്പെട്ടുകൊണ്ടിരുന്നത് എന്ന് ആ കഥയിലെ വിവിധ സഞ്ചാരങ്ങളിലൂടെ, വിവിധ ഗവേഷണത്തിലൂടെ MT കണ്ടെത്തുകയാണ്. പിന്നീട് MT യഥാർത്ഥ ചന്തുവിനെ, താൻ കണ്ടെത്തിയ ചന്തുവിനെ അവതരിപ്പിക്കുകയാണ്. ഇന്നത് സാധ്യമാവുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും MT അത് അവതരിപ്പിച്ചു. നമ്മുടെ മലയാള സിനിമയിലെ ഒരു വലിയ തലയുയർത്തി നിൽക്കുന്ന ഒരു ഇതിഹാസം പോലെ വടക്കൻ വീരഗാഥ നിൽക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തേത് പെരുന്തച്ഛനാണ്. perunthachan നമുക്കറിയാം, മകനെ ഉളിയെറിഞ്ഞു കൊന്ന perunthachan. perunthachan കോംപ്ലക്സ് എന്ന പ്രയോഗം തന്നെ മലയാളത്തിലുണ്ട്. മകനോടുള്ള എതിർപ്പുകൾ, പല രീതിയിലുള്ള കോംപ്ലക്സുകൾ ഡെവലപ്പ് ചെയ്യുന്ന, അങ്ങനെ പല തരത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നതിന് മനഃശാസ്ത്രപരമായി perunthachan കോംപ്ലക്സ് എന്ന് തന്നെ മകനോടുള്ള ഈഗോയെ പറയാൻ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ കൃത്യമായ ആവിഷ്കാരമാണ് ഇവിടെ നടന്നത്. അജയന് വേണ്ടി, അതിനെക്കുറിച്ച് MT പറയുന്നുണ്ട്, അജയന് വേണ്ടി perunthachan എഴുതുമ്പോഴും പരിപൂർണ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. perunthachan മകനെ ഉളിയെറിഞ്ഞിട്ട് കൊന്നു എന്നൊരു ഐതിഹ്യം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അറിയാതെ അറിയാതെ ഊർന്നുപോയി എന്ന് മഹാകവി ജി ശങ്കരക്കുറുപ്പ് എഴുതിയെങ്കിലും അറിഞ്ഞു തന്നെയാണ് ഉളി വീഴ്ത്തിയത് എന്ന് നാം വയസ്സുകാലത്തെ അയാളുടെ കുറ്റബോധത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. തൊഴിലിലുള്ള കിടമത്സരം മാത്രമാവില്ല ഇതിന് പിന്നിൽ എന്നൊരാലോചന വ്യാഖ്യാനത്തിന് വഴി തുറന്നു. അതായത് നമ്മൾ കരുതിയിരിക്കുന്നത് തൊഴിലിൽ അവൻ എന്നേക്കാൾ മികച്ചവനാവുകയാണ്, അതുകൊണ്ട് അവൻ ജീവിക്കരുത് എന്ന് perunthachan തീരുമാനിക്കുകയും ഉളിയെറിഞ്ഞ് മകനെ കൊല്ലുകയുമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു മകനെ കൊല്ലാൻ ഇതുവരെ മറ്റു പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോയ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കാൻ സാധ്യമല്ല. അതാണ് MTയുടെ യുക്തിയെ ചിന്തിപ്പിച്ചത്. മറ്റ് അന്നത്തെ സാമൂഹ്യ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം എന്തോ ഉണ്ടായിരുന്നു എന്ന് MT കണ്ടെത്തുകയാണ്. അതിനെ തുടർന്നാണ് പെരുന്തച്ഛൻ്റെ യഥാർത്ഥ തീരുമാനത്തിനുള്ള കാരണം എന്താണ് എന്ന് MT കണ്ടെത്തി വ്യാഖ്യാനത്തിൻ്റെ വാതിൽ തുറക്കുന്നത്. അന്നത്തെ വ്യവസ്ഥിതിയെ മുഴുവൻ മകൻ ചോദ്യം ചെയ്യുന്നുണ്ട്. അതിനോട് റിവോൾട്ട് ചെയ്യുവാൻ ചുണ കാട്ടുന്നുണ്ട്. ഒരു റിബലായി മകൻ നിൽക്കുന്നുണ്ട്. കണക്കു പറയാൻ ധൈര്യപ്പെടുന്നു. വലിയ വലിയ വീടുകളുണ്ടാക്കുന്ന തച്ചന് താമസിക്കാൻ വീടില്ല എന്ന് ഉറക്കെ പറയുന്നു. ഇതൊക്കെ അച്ഛൻ എന്ന നിലയിൽ വിധേയപ്പെട്ട് നിൽക്കുന്ന, അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ വിധേയപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഭീതി ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചോദ്യം ചെയ്യുന്ന മകൻ, മറ്റു രീതിയിൽ തൻ്റെ മേലാളന്മാർക്ക് അലോസരമുണ്ടാക്കുന്ന മകൻ അയാളെയും അസ്വസ്ഥപ്പെടുത്തുകയാണ്. അച്ഛനെ ഭയപ്പെടുത്തുന്ന നിമിഷങ്ങളാണ് ഇതൊക്കെ. വ്യവസ്ഥിതിയുടെ നേർക്ക് കടന്നാക്രമണം നടത്തുന്ന മകനെ തമ്പുരാൻ്റെ മകളുമായി ഒരു പ്രേമ കഥ കൂടി ഇണക്കി ചേർത്തപ്പോൾ പ്രേരണ ഏറെക്കുറെ ന്യായമായി. പെരുന്തച്ചൻ ചെയ്തത് ഒരു തീരുമാനത്തിലേക്ക് നയിച്ച ന്യായം വ്യക്തമായി എന്നാണ് MT പറയുന്നത്. അങ്ങനെ ഒരു ആംഗിൾ ചിന്തിച്ചപ്പോൾ എഴുതാൻ രസമായി. അതായത് മകൻ അവിടുത്തെ വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്നു, പ്രഭുക്കളെ ചോദ്യം ചെയ്യുന്നു, തീരുമാനങ്ങൾ സ്വയം എടുക്കുന്നു, ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പറയുന്നു. എല്ലാം കഴിഞ്ഞ് ഈ അലോസരങ്ങൾക്കൊക്കെ ഉപരി അവിടുത്തെ തമ്പുരാൻ്റെ മകളെ പ്രണയിക്കുക കൂടി ചെയ്യുന്നു. ഇതോടെ പെരുന്തച്ചൻ തീരുമാനിക്കുന്നു, മകനെ കൊല്ലാനുള്ള ആ ഡിസിഷൻ എടുക്കുന്നു. പണത്തിൻ്റെ ഞെരുക്കം മൂലം എഴുതിയത് പലതും സിനിമയിൽ കൊണ്ടുവരാൻ പറ്റിയില്ല. ഇത്രയും കേമനായ പെരുന്തച്ചൻ ഉണ്ടാക്കുന്ന അമ്പലം സിനിമയിൽ ഒട്ടും ഇംപ്രസീവായിട്ടില്ല. അത് പിന്നെ സ്ക്രിപ്റ്റിൽ ഇതുപോലത്തെ തത്തക്കൂട് പണിയാൻ പെരുന്തച്ഛനൊന്നും വേണ്ടെന്ന് മകൻ പറയുന്നതായി എഴുതി ചേർത്താണ് രക്ഷിച്ചത്. അതായത് സിനിമയിലെ സ്ക്രിപ്റ്റിൽ നമുക്ക് കാണിക്കാൻ അത്ര വലിയ അമ്പലം ഉണ്ടാക്കി ഇന്നത്തെ പോലെ വലിയ ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, സെറ്റൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരം ചെറിയൊരു സാധനമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് മകൻ പറയുന്നൊരു ഡയലോഗ് MT എഴുതി ചേർത്തു. ഇത് കാണുന്ന ആൾ പറയില്ല, ഇതാണോ ഇത്രയും വലിയ അമ്പലമായിട്ട് പറയുന്നതെന്ന്. അപ്പോൾ മകനെ കൊണ്ട് തന്നെ പറയിച്ചു, ഇതുപോലത്തെ തത്തക്കൂട് പണിയാൻ പെരുന്തച്ഛനൊന്നും വേണ്ട എന്ന ഡയലോഗ് എഴുതി ചേർത്തു എന്നാണ് MT പറയുന്നത്. പതിവ് ക്ലീശകൾ വിട്ടുള്ള ഒരാഖ്യാനം നൽകുന്നതോടൊപ്പം തച്ചുശാസ്ത്രത്തെക്കുറിച്ചുള്ള ചില അറിവിൻ്റെ നുറുങ്ങുകൾ ഞാൻ തിരക്കഥയിൽ ഇണക്കി ചേർത്തു. മരം വെട്ടും മുമ്പേ പൂജ നടത്തും. അനുവാദം ചോദിച്ച് അനുഗ്രഹം വാങ്ങി ചെയ്താലേ പണി ഈട് നിൽക്കൂ. മരം വീഴുന്നതോടെ ഭവനരഹിതരാകുന്ന അതിൽ ചേക്കേറിയിരുന്ന കിളികളോട് മാപ്പ് പറയണം. ആ മരം ഇല്ലാതാകുമ്പോൾ സന്തുലിതാവസ്ഥയ്ക്ക് വരുന്ന ഭംഗത്തിന് ഭൂമിദേവിയോട് ക്ഷമ പറയണം. ഇങ്ങനെ ചിലതെല്ലാം എഴുതി ചേർത്തു. ഇങ്ങനെയാണ് പെരുന്തച്ചൻ മുന്നോട്ട് പോയത് എന്ന് പറയുന്നു. മൂന്ന് കൃതികളിലും മൂന്ന് കൃതി സിനിമയിലും അദ്ദേഹം കണ്ടെത്തിയ ന്യായങ്ങൾ, നടത്തിയ വ്യാഖ്യാനങ്ങൾ എത്ര കൗതുകകരമാണ്, എത്ര യുക്തിഭദ്രമാണ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ചന്തു ചതിയനല്ല എന്ന് കണ്ടെത്തുന്ന പോയിന്റിലേക്ക് നമ്മളെ എത്തിക്കുന്ന ആലോചനകൾ, വൈശാലിയെ അനാഥമാക്കി ചവിട്ടിമെതിക്കുന്ന സമൂഹത്തിൻ്റെ ചെയ്തി, പെരുന്തച്ചൻ മകനെ വെറുതെ ഉളി എറിഞ്ഞു കൊന്നൊരു വില്ലൻ എന്നതിനപ്പുറത്ത് അന്നത്തെ സാമൂഹ്യ സാഹചര്യം അദ്ദേഹത്തെ അങ്ങനെ ആക്കിത്തീർത്ത ആ പോയിന്റിലേക്ക് നമ്മൾ എത്തിച്ച ചിന്ത, ഇതൊക്കെ MTക്ക് മാത്രം സാധ്യമാകുന്നതാണ്. അങ്ങനെ ഒരു വ്യാഖ്യാനത്തിലേക്ക് നമുക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന കഥകളെ എത്തിക്കാൻ MTക്ക് മാത്രമേ കഴിയുള്ളൂ. MTയെ പോലെ MT മാത്രമേ ഉള്ളൂ എന്ന് തെളിയിക്കുന്നതാണ് ഈ മൂന്ന് സിനിമകൾ. നന്ദി, നമസ്കാരം.